HIV ബാധിതരായ ആളുകൾക്ക് വേണ്ട ചികിത്സ നൽകുക. അങ്ങനെയുള്ളവർ സമൂഹത്തിൽ ഒറ്റപ്പെടുമ്പോൾ അവരെ കണ്ടെത്തി എല്ലാ പിന്തുണയും നൽകി ഒരു താങ്ങായി മാറുക. ഈ പ്രവർത്തനമാണ് 47 രാജ്യങ്ങളിൽ ശൃംഖലകളുള്ള എയ്ഡ്സ് ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ ചെയ്യുന്നത്. രാജ്യത്ത് 9 സംസ്ഥാനങ്ങളിൽ കേന്ദ്രങ്ങളുള്ള സംഘടനയുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളുടെ മേധാവിയാണ് മലയാളിയായ ഡോക്ടർ സാം പ്രസാദ്.
ഈ ഓർഗനൈസേഷൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് HIV ബാധിക്കപ്പെട്ട ആൾക്കാരും സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട LGBTQIA+ communities എന്ന് പറയുക, അല്ലെങ്കിൽ ഗേസ്, ഹിജറാസ്, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റീസിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ അതിനുള്ള നേതൃത്വമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 30% കൂടുതൽ ഈ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് ഇതേ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്.
ART അഥവാ ആൻറ്റി റെട്രോ വൈറൽ തെറാപ്പി എന്ന് ഇവരുടെ ചികിത്സാ രീതിയെ പറയാം. കൃത്യമായ മരുന്നുകളിലൂടെ HIV ബാധിതരായ ഒരാളുടെ ശരീരത്തിലെ വൈറൽ ലോഡ് കുറച്ചു കൊണ്ടുവന്ന് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. അതായത് കൃത്യമായ ചികിത്സയെടുക്കുന്ന ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് വൈറസ് പകരാത്ത രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഒപ്പം ഒരു സാധാരണയാളെ പോലെ HIV ബാധിതർക്കും ജീവിക്കാമെന്നതാണ് ഇവരുടെ ഉറപ്പ്. ആദ്യമായി HIV positive ആണെന്ന് തിരിച്ചറിയുന്നവർക്ക് വേണ്ടി കൗൺസിലിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇവർ ഒരുക്കിയിരിക്കുന്നു. ആന്ധ്ര, തെലങ്കാന, ബീഹാർ, UP, Madhya Pradesh തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുമായി സഹകരിച്ച് കേന്ദ്രങ്ങൾ. ഡൽഹിയിലെ ലജ്പത് നഗറിലും മഹാരാഷ്ട്രയിലെ നവി മുംബൈയിലും ബൃഹത്തായ 2 ഫെസിലിറ്റികൾ.
कृपया ध्यान दें, कृपया ध्यान दें। ये जो एम्बुलेंस खड़ी है आपके सामने, इसमें फ्री खून की जांच हो रही है। जो भी कोई व्यक्ति खून की जांच कराना चाहते हैं, एम्बुलेंस के पास में आए और अपने खून की जांच कराएं। जांच बिल्कुल फ्री है, निःशुल्क है, कोई पैसे नहीं लग रहे हैं।
മുന്നോട്ട് വന്ന് തുറന്നു പറയാൻ മടിയുള്ളവരെ കണ്ടെത്തി ശുശ്രൂഷിക്കാൻ മൂൺലൈറ്റ് ടെസ്റ്റിംഗ് എന്ന പേരിൽ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 100% സ്വകാര്യത AHF വാഗ്ദാനം ചെയ്യുന്നു. ഒപ്പം ആളുകൾക്കിടയിലെ അന്തരമില്ലാതാക്കാൻ LGBTQ+ സമൂഹത്തിൽ ഉൾപ്പെടുന്നവരും എയ്ഡ്സ് ബാധിതരായിട്ടും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയവരും ഇവരുടെ ജീവനക്കാരാണ്. ലൈംഗികമായി പകരുന്ന അണുബാധകൾ ചെറുക്കാൻ കോണ്ടത്തിന്റെ ഉപയോഗവും അതിനോട് സമൂഹത്തിനുള്ള കാഴ്ചപ്പാടുകൾ മാറ്റാനും ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഈ ഇരിക്കുന്ന മാനിക്വിൻസ് കണ്ടോ? ഇതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഈ വസ്ത്രങ്ങൾ അത് നിർമ്മിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മുഴുവനായിട്ടും കോണ്ടംസ് മാത്രം ഉപയോഗിച്ചാണ്. ഇത് കേരളത്തിൽ ഉൾപ്പെടെ പല കോളേജുകളിലും ഇതുപോലെ മാനിക്വിൻസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു മത്സരം ഉണ്ടാക്കിയെടുക്കുകയാണ്.
ലോക കോണ്ടം ഡേക്ക് വേണ്ടി, അതായത് ഫെബ്രുവരി 13-ന് ലോക കോണ്ടം ഡേക്ക് വേണ്ടി പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് കോണ്ടത്തോടുള്ള ആളുകളുടെ സ്റ്റിഗ്മ അത് പരമാവധി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. ഇതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് കോണ്ടം ഉപയോഗിച്ച് മാത്രമാണ്.
ടെസ്റ്റിംഗ് നടത്തി പോസിറ്റീവായിട്ടുള്ളവർക്ക് അവരുടെ മരുന്നുകൾ കൊടുക്കുക. അതോടൊപ്പം തന്നെ അവരുടെ ബാക്കിയുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ റൈറ്റ്സ് ബേസ്ഡ്, അല്ലെങ്കിൽ അവർക്ക് ബാക്കി അഡ്വക്കസി വേണ്ട, അല്ലെങ്കിൽ അവരെ എന്താണ് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സർക്കാരുകളുടെയും ഇതര NGOസിന്റെയൊക്കെ സ്കീമുകളൊക്കെ എന്താണ് നമ്മൾ ഏറ്റെടുത്ത് നടത്താൻ പോലെ, അല്ലെങ്കിൽ അവരെ അത് ഏറ്റെടുപ്പിക്കാൻ പോലെയുള്ള സഹായങ്ങൾ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്.
ലവ് കോണ്ടം എന്ന് പേരിട്ടിരിക്കുന്ന ഹിന്ദുസ്ഥാൻ ലേറ്റക്സ് നിർമ്മിച്ചിട്ടുള്ള കോണ്ടത്തിന്റെ സൗജന്യ വിതരണവും സേഫ് is sexy എന്ന ഇവരുടെ മോട്ടോയ്ക്ക് കീഴിലെ പ്രവർത്തനമാണ്. സൗജന്യമായി ഓൺലൈനിലൂടെ അയച്ചു നൽകുന്നു. ഇവരുടെ ക്ലിനിക്കുകളിലും കേരളത്തിലടക്കം പൊതുസ്ഥലങ്ങളിലും ഡിസ്പെൻസറായും ആർക്കും ലഭ്യമാകുന്ന രീതിയിൽ ലവ് കോണ്ടംസ് വെച്ചിട്ടുണ്ട്. ഇതുവരെ 4000-ത്തോളം ക്ലയന്റിന് ആശ്വാസമായി മികച്ച ജീവിതം നൽകാനായെന്ന ആത്മവിശ്വാസവും ഇവരുടെ വിജയമാണ്. Mathrubhumi News, Delhi.